ടൻ കൃഷ്ണകുമാറിൻ്റെയും നാലു മക്കളിൽ ഏറ്റവും ഇളയവളാണ് ഹൻസിക കൃഷ്ണ തിരുവനന്തപുരത്ത് ഡിഗ്രിക്ക് പഠിക്കുന്ന ഹൻസിക സോഷ്യൽ മീഡിയയിലും വളരെ സജീവമാണ് വീട്ടിലെ ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടി മാത്രമല്ല കലാകുടുംബത്തിലെ പ്രായം കുറഞ്ഞ നടിയും ഹൻസികയാണ് ലോക എന്ന സിനിമയിൽ അഹാനയുടെ കുട്ടിക്കാലം ചെയ്താണ് ഹൻസിക സിനിമയിൽ ഹൈശ്രീ കുറിച്ചത് വളരെ കുറച്ച് സ്ക്രീൻ ടൈം മാത്രമേ കിട്ടിയിരുന്നുള്ളൂവെങ്കിലും ഹൻസികയുടെ പ്രകടനം അന്ന് ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു പഠനത്തിലും നൃത്തത്തിലും മാത്രമല്ല ജിംനാസ്റ്റിക് മോഡലിംഗ് തുടങ്ങിയവയെല്ലാം ഹൻസിക സജീവമാണ് കോവിഡ് കാലത്താണ് ചേച്ചിമാരുടെയും അമ്മയുടെയും പാത പിന്തുടർന്ന് ഹൻസികയും യൂട്യൂബ് ചാനൽ ആരംഭിച്ചത് എട്ട് ലക്ഷത്തിന് അടുത്താണ് താരപുത്രിയുടെ യൂട്യൂബ് ചാനലിനുള്ള സബ്സ്ക്രൈബേഴ്സ് ഇപ്പോഴിതാ പത്തൊമ്പത് കാരിയായ ഹൻസിക കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാമിൽ പങ്കിട്ട പോസ്റ്റാണ് ചർച്ചയാകുന്നത് പേഷ്യന്റ് ഗൗണ്ട് ധരിച്ച് കയ്യിൽ കനുലയുമായി നിൽക്കുന്ന ഹൻസികയാണ് ചിത്രങ്ങളിൽ ഉള്ളത് എം ആർ ഐ സ്കാനിന് വിധേയമായപ്പോൾ താരപുത്രി പകർത്തിയതാണ് ചിത്രങ്ങൾ എം ആർ ഐ സ്കാനിങ് കഴിഞ്ഞു പക്ഷേ ഞാൻ ഓക്കെയാണ് ഗൈസ് എന്ന് കുറിച്ചുകൊണ്ടാണ് സ്കാനിംഗ് റൂമിൽ നിന്നുള്ള ചിത്രങ്ങളും വീഡിയോയും ഹാൻസിക പങ്കുവെച്ചത് ആദ്യമായാണ് ഇത്തരത്തിൽ ഒരു പോസ്റ്റുമായി താരപുത്രി എത്തുന്നത് അതുകൊണ്ട് തന്നെ കമൻറ്റ് ബോക്സ് മുഴുവൻ താരപുത്രിക്ക് എന്ത് സംഭവിച്ചുവെന്ന് അന്വേഷിച്ചുള്ള കമൻറ്റുകൾ കൊണ്ട് നിറഞ്ഞു എന്താണ് പറ്റിയത് ഹാൻസു എം സ്കാൻ ചെയ്യാൻ മാത്രം എന്ത് സംഭവിച്ചു എന്നിങ്ങനെ എല്ലാ കമൻറ്റുകളുമുണ്ട് എന്നാൽ എന്താണ് അസുഖമെന്നൊന്നും ഹാൻസിക വെളിപ്പെടുത്തിയിട്ടില്ല അതേസമയം ഇത് സംബന്ധിച്ച ഒരു ഹോസ്പിറ്റൽ വ്ലോഗങ്ങൾ പ്രതീക്ഷിക്കുന്നുവെന്ന് തുടങ്ങിയ രസകരമായ കമന്റുകളും പോസ്റ്റിന് ലഭിച്ചിട്ടുണ്ട് യൂത്ത് ആണ് ഹാൻസികയുടെ ആരാധകരിലേറെ കമന്റ് ബോക്സ് മുഴുവൻ കരുതൽ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണല്ലെന്നുള്ള കമന്റുകളുമുണ്ട് അടുത്തിടെയാണ് തനിക്ക് കുട്ടിക്കാലത്തുണ്ടായിരുന്ന ഒരു അസുഖത്തെക്കുറിച്ച് താരപുത്രി വെളിപ്പെടുത്തിയത് കൈകുഞ്ഞായിരുന്ന സമയത്ത് ഹൻസിക ഏറെയും കാലം ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു നെഫ്രോട്ടിക് സിൻഡ്രോം എന്ന അസുഖമാണ് ഒന്നര വയസ്സിൽ ഹൻസികക്ക് ഉള്ളതായി തിരിച്ചറിഞ്ഞത് പിന്നീട് രണ്ടു മൂന്ന് വർഷം ഇതുമായി ബന്ധപ്പെട്ട ചികിത്സയിലായിരുന്നു താരപുത്രി സ്കൂളിൽ പോയി തുടങ്ങിയ ശേഷമാണത്രേ അസുഖം അസുഖം ഭേദമായത് ഒന്നര വയസ്സുള്ളപ്പോഴാണ് ഹൻസുവിന് അസുഖം പിടിപ്പെട്ടത് നെഫ്രോട്ടിക് സിൻഡ്രം എന്ന അസുഖമാണ് ഹാൻസികക്ക് പിടിപെട്ടത് വൃക്കകളെ ബാധിക്കുന്ന ഒരു അസുഖമാണ് നെഫ്രോട്ടിക് സിൻഡ്രം അസുഖം ബാധിക്കുന്നവരുടെ രക്തത്തിൽ നിന്നും ധാരാളം പ്രോട്ടീനുകൾ അമിതമായി മൂത്രം വഴി നഷ്ടപ്പെടും സാധാരണയായി ഒന്നു മുതൽ ആറു വയസ്സുവരെയുള്ള കുട്ടികളെയാണ് ഈ അസുഖം ബാധിക്കാറുള്ളത് അപൂർവമായി മുതിർന്നവരെയും ഈ അസുഖം ബാധിക്കാറുണ്ട് ഈ അസുഖം മൂലം താൻ അന്ന് മുഖത്തൊക്കെ നീര് വന്ന ചൈനീസിലൂക്കുള്ള കുട്ടിയായിരുന്നുവെന്നും ഹാൻസിക പറഞ്ഞു അനന്തപുരി ഹോസ്പിറ്റലിലാണ് ഹൻസിഗെ ചികിത്സിച്ചത് അത്രയും കെയർ എടുത്ത് ചികിത്സിച്ചതിനാലാണ് ഹൻസു ഓക്കെ ആയത് സ്കൂളിൽ പോയി തുടങ്ങിയപ്പോഴാണ് ഓക്കെ ആയത് വളരെ കഷ്ടപ്പെട്ട കഷ്ടപ്പെട്ടൊരു ലോങ് ജേണി ആയിരുന്നത് മൂന്ന് മൂന്നര വർഷം ട്രീറ്റ്മെന്റ് ചെയ്തു മെഡിസിൻസ് തുടർന്ന് നാലു വർഷത്തോളം എടുത്തു ഇപ്പോൾ ഹൻസു പെർഫെക്റ്റ്ലി ഓക്കെയാണ് അനന്തപുരി ഹോസ്പിറ്റലിനെ തന്റെ സെക്കൻഡ് ഹോം എന്നാണ് ഹൻസു പറയാറുള്ളതെന്നാണ് അന്ന് വീഡിയോയിൽ മകളുടെ അസുഖത്തെക്കുറിച്ച് സംസാരിക്കവേ സിന്ധുവും കൃഷ്ണകുമാറും പറഞ്ഞത് പത്ത് ലക്ഷത്തിലധികം ഫോളോവേഴ്സാണ് ഹൻസികക്ക് ഇൻസ്റ്റഗ്രാമിലുള്ളത്